നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം കണ്ടെത്തിയ താരമാണ് അനുമോൾ. അനുമോളുടെ സംസാര രീതിയും പെരുമാറ്റവും ഒക്കെയാണ് ഇത്രയേറെ ആരാധകരെ ലഭിക്കാൻ കാരണമായത്. ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് അനുമോൾ ശ്രദ്ധ നേടുന്നത്. പിന്നീട് സ്റ്റാർ മാജിക്കിൽ എത്തിയതോടെയാണ് താരമായി മാറുകയായിരുന്നു. ഇന്ന് ടെലിവിഷനിലെ ജനപ്രിയ മുഖമാണ് അനുമോൾ. ആരാധകരുടെ പ്രിയങ്കരിയാണ് അനു. തുറന്ന സംസാരവും നിഷ്കളങ്കതയുമാണ് അനുവിനെ ആരാധകരുടെ അനുക്കുട്ടിയാക്കുന്നത്. ഇപ്പോഴിതാ നടിയും സുഹൃത്തുമായ പാർവതി കൃഷ്ണയാണ് എന്നെ സ്റ്റാർ മാജിക്കിലേക്ക് സജസ്റ്റ് ചെയ്തതെന്നാണ് വനിതയ്ക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ അനു പറയുന്നത്. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ഒരു ദുരനുഭവത്തെക്കുറിച്ചും താരം അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞു. തുടക്കത്തിൽ കാര്യമായൊന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും പറ്റിക്കും. ഇപ്പോഴും ആ വേദിയിൽ എത്തിയാൽ അറിയാതെ കുട്ടിയായി പോകും. സ്റ്റാർ മാജിക്കിലൂടെയാണ് സുരഭിയും സുഹാസിനിയും എന്ന സിറ്റ്കോമിൽ അവസരം ലഭിച്ചത്. മല്ലിക ചേച്ചിയോടൊപ്പം ടേക്ക് എടുക്കുമ്പോൾ ടെൻഷൻ കാരണം തെറ്റിപ്പോകും. എന്നാൽ അപ്പോൾ തന്നെ മല്ലികാമ്മ പിന്തുണയുമായി രംഗത്ത് വരും. അതോടെ ആരും വഴക്ക് പറയില്ല. മറ്റുള്ളവരെ സഹായിക്കാനുള്ള അമ്മയുടെ മനസ്സെടുത്ത് പറയേണ്ടതാണ്. പിറന്നാളിനും ഓണത്തിനുമൊക്കെ മല്ലികാമ്മ നിരവധി സമ്മാനങ്ങൾ തരാറുണ്ടെന്നും അനുമോൾ പറയുന്നു. സീരിയലുകളിൽ അഭിനയിക്കുന്നതിനോടൊപ്പം തന്നെ ഏതാനും സിനിമകളിലേക്കും അവസരം വന്നിട്ടുണ്ട്. എന്നാൽ സീരിയലിന്റെ തിരക്ക് കാരണം പോകാൻ സാധിച്ചില്ല. എത്ര വിലപ്പെട്ടതാണ് നിരസിച്ചതെന്ന് പിന്നീടാണ് മനസ്സിലാകുന്നത്. വളരെ അടുപ്പമുള്ളവരുടെ ചില സ്നേഹപ്പാരകൾ മൂലവും അവസരം നഷ്ടപ്പെട്ടിട്ടുണ്ട്. എങ്കിലും തിങ്കൾ മുതൽ വെള്ളി വരെ, കല്യാണം, മഹേഷും മാരുതിയും തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു. നല്ല അവസരങ്ങൾ വന്നാൽ ഇനിയും അഭിനയിക്കുമെന്നും താരം വ്യക്തമാക്കി. പണ്ടൊക്കെ വളരെ പാവമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ തൊട്ടാവാടി പരുവമൊക്കെ മാറി നല്ല ധൈര്യമൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ലൊക്കേഷനിലേക്കും മറ്റു പരിപാടികളിലുമൊക്കെ ഒറ്റയ്ക്ക് തന്നെയാണ് പോകുന്നത്. ആരെങ്കിലും മോശമായി പെരുമാറിയാൽ അപ്പോൾ തന്നെ പ്രതികരിക്കണമെന്ന് അമ്മ പറയും. മോശം അനുഭവങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലേക്ക് പോകുകയാണ്. രാത്രിയിൽ ബസ്സിലാണ് യാത്ര. മയങ്ങുന്നതിനിടെ ആരോ ദേഹത്ത് തൊടുന്നതായി തോന്നി. ആദ്യം കരുതിയത് ഉറക്കത്തിനിടെ തോന്നിയതാകുമെന്നാണ്. ഉപദ്രവിക്കാൻ നോക്കുന്നതാണെന്ന് പിന്നീടാണ് മനസ്സിലായത്. ഒട്ടും താമസിക്കാതെ എഴുന്നേറ്റ് ഒരു അടി വെച്ചു കൊടുത്തു. ആ സംഭവം ഉണ്ടായിട്ടും ബസ്സിലെ കണ്ടക്ടർ അടക്കം വിട്ടുകളഞ്ഞേക്കൂ എന്ന രീതിയിലാണ് സംസാരിച്ചത്. എന്നാൽ അയാളെ അപ്പോൾ തന്നെ ബസ്സിൽ നിന്നും ഇറക്കി വിടണം എന്ന് ഞാൻ വാശി പിടിച്ചു. ഒടുവിൽ അയാളെ വഴിയിൽ ഇറക്കിയ ശേഷമാണ് ബസ് മുന്നോട്ട് പോയത്. എന്തെങ്കിലും അതിക്രമം നേരിടേണ്ടി വന്നാൽ അപ്പോൾ പ്രതികരിക്കണം. അല്ലാതെ മിണ്ടാതിരുന്നിട്ടോ വീഡിയോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടോ കാര്യമില്ല. അടി വേണ്ടിടത്ത് അടി എന്നത് തന്നെയാണ് തന്റെ നിലപാടെന്നും താരം വനിതയോട് വ്യക്തമാക്കി. അതേസമയം മുൻപൊരിക്കൽ ലൊക്കേഷനിൽ വച്ചുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞു രംഗത്തെത്തിയിരുന്നു അനു. ആദ്യകാലത്ത് രാത്രി പന്ത്രണ്ട് മണിവരെ വെറുതെ സെറ്റിൽ പിടിച്ചിരുത്തുമെന്നും നടു റോഡിൽ ഇറക്കി വിടുമെന്നും അനുമോൾ പറഞ്ഞിരുന്നു. തുടക്കക്കാരും ജൂനിയർ ആർട്ടിസ്റ്റുകളും നേരിടുന്ന വിവേചനത്തെക്കുറിച്ച് ഒരു മാധ്യമത്തോട് സംസാരിക്കുകയായിരുന്നു അനു.
സീരിയലിൽ വന്ന സമയത്ത് വിഷമമുണ്ടാക്കിയ സംഭവങ്ങളെ കുറിച്ചായിരുന്നു അനു അന്ന് പറഞ്ഞത്. ആദ്യകാലത്ത് ഞാനും അമ്മയും കൂടിയായിരുന്നു ഷൂട്ടിന് പോയിരുന്നത്. അച്ഛൻ കാറിൽ കൊണ്ട് വിടുമായിരുന്നു. പക്ഷെ പിന്നീടത് അദ്ദേഹത്തിന് പറ്റാതെയായി. അതോടെ ഞാനും അമ്മയും ബസ്സിൽ പോകാൻ തുടങ്ങി. പക്ഷേ സെറ്റിലുള്ളവർ ഞങ്ങളെ വളരെ താമസിച്ചാണ് വിടുന്നത്. കൊണ്ടാക്കില്ല, ടി എ തരില്ല, വഴിയിൽ വെച്ച് വണ്ടിയിൽ നിന്നും ഇറക്കി വിടും. അതൊരു സീരിയൽ സെറ്റായിരുന്നു. ഇപ്പോഴും അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അന്നൊക്കെ എവിടെയെങ്കിലും എത്തണം, സ്വന്തമായൊരു കാർ വാങ്ങണം എന്നൊരു വാശി എനിക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്. അമ്മ വളരെ പാവമാണ്. പക്ഷെ ആരെങ്കിലും മോശമായി പെരുമാറിയാൽ തിരിച്ചു കൊടുക്കാൻ അറിയാം. ആ കോൺഫിഡൻസ് അമ്മ എനിക്കും തന്നിട്ടുണ്ട്. പതിനൊന്ന് പന്ത്രണ്ട് മണിക്കൊക്കെ ഷൂട്ട് കഴിഞ്ഞാലും വിടില്ല. അവിടെ ഇരുത്തും. ഒരു വണ്ടിയേ ഉള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടിയാൽ അവർക്ക് നഷ്ടമല്ലേ. പുതിയ ആർട്ടിസ്റ്റും കൂടിയായിരുന്നു. സ്റ്റാർ വാല്യൂ ഇല്ലാത്തത് കൊണ്ടാകാം നാളെ ഒരു സമയത്ത് ഇങ്ങനെ വൈകി വിടുന്നവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവർ എന്തു ചെയ്യും, ഇനി വിളിക്കുമോ എന്നൊക്കെ ഉള്ള പേടി എനിക്ക് അന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ പ്രതികരിക്കും. വണ്ടി വിട്ടില്ലെങ്കിൽ നാളെ മുതൽ വരില്ലെന്ന് പറയും. ഇത്തരം പ്രശ്നങ്ങൾ ജീവിക്കാൻ വേണ്ടി ആരും തുറന്നു പറയാൻ തയ്യാറാവില്ല. എന്തുണ്ടെങ്കിലും പ്രതികരിക്കണം. നമ്മളെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജോലിക്ക് പോകണം. ഒരിക്കൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു സംവിധായകൻ എന്നെ വലിയൊരു തെറി വിളിച്ചു. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണോ വന്നതെന്ന് പറഞ്ഞ് ഒച്ചയെടുത്തു. രണ്ടു മൂന്ന് വർഷം മുൻപ് നടന്ന കാര്യമാണ്. ഒത്തിരി കരഞ്ഞു. കണ്ണീർ മുഴുവൻ ആഹാരത്തിൽ വീണു. കുറച്ചു കഴിഞ്ഞ് പുള്ളി വന്ന് സോറി പറഞ്ഞു. എല്ലാം കഴിഞ്ഞ് സോറി ചോദിച്ചിട്ട് എന്ത് കാര്യം? അതോടുകൂടി ഞാൻ സീരിയൽ നിർത്തിയെന്നാണ് അനുമോൾ അന്ന് വ്യക്തമാക്കിയിരുന്നത്.